ചിന്നക്കനാൽ ബി എൽ റാമിൽ കാട്ടാനയെ കണ്ട് ഭയന്നോടിയ വീട്ടമ്മയ്ക്ക് വീണ് പരിക്കേറ്റു. മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്ന പാൽത്തായി പഞ്ചാമൃതത്തിനാണ് പരിക്കേറ്റത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ശരിയാണ്. അനീഷ്, ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാന ശല്യം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രൂക്ഷമായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതാ ഒരു കാട്ടാന അക്രമം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ചിന്നക്കനാൽ ബി എൽ റാമിൽ കാട്ടാനയെ കണ്ടു ഭയന്നോടിയ വീട്ടമ്മയ്ക്കാണ് പരിക്കേറ്റുള്ളത്. പരിക്ക് എത്രത്തോളം ഉണ്ട് എന്നാണ് വിശദാംശങ്ങൾ?
നിതിൻ, ഇന്ന് പുലർച്ചെയാണ്, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. അതായത് ചിന്നക്കനാൽ മുൻ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള പാൽത്തായി പഞ്ചാമൃതം, അതുപോലെ തന്നെ തായി, ഇങ്ങനെ രണ്ടു പേര് നടക്കുവാനായിട്ട് ഇറങ്ങിയതാണ്. രാവിലെ ഏതാണ്ട് ഏഴരയോട് കൂടിയിട്ടാണ് സംഭവം. നടക്കുവാനായി ഇറങ്ങുമ്പോൾ തൊട്ടു മുമ്പിൽ കാട്ടാന വരികയായിരുന്നു. കാട്ടാന വന്നതോട് കൂടിയിട്ട് ഇവര് കാട്ടാനയുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെടുന്നതിനായിട്ട് ഈ പാൽത്തായി പഞ്ചാമൃതം ഒരു മതിലിൽ നിന്നും താഴേക്കെടുത്ത് ചാടുകയായിരുന്നു. താഴേക്കെടുത്ത് ചാടുന്നതിനിടയിലാണ് ഇവർക്ക് വീണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതേസമയം കൂടെ ഉണ്ടായിരുന്ന തായി സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എന്താണെങ്കിലും മേഖലയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അതിശക്തമായിട്ടുള്ള കാട്ടാനയുടെ സാന്നിധ്യവും ശല്യവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുറിവാലൻ, ചക്കക്കൊമ്പൻ തുടങ്ങിയ കാട്ടാനകളാണ് മേഖലയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ ചിന്നക്കനാൽ മെട്ട് ഭാഗത്ത് മറ്റൊരു കൂട്ടം കാട്ടാനകളും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇത് ജനജീവിതത്തെ വളരെ വലിയ രീതിയിൽ ബാധിക്കുകയാണ്. ആളുകളൊക്കെ രാത്രിയിലും രാത്രി പകൽ വ്യത്യാസമില്ലാതെ പുറത്തിറങ്ങുവാൻ പോലും ഭയപ്പെടുന്ന ഒരു കാഴ്ചയാണ് ചിന്നക്കനാൽ മേഖലയിലുള്ളത്. അരിക്കൊമ്പനെ മാറ്റിയതിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ആദ്യമായിട്ടാണ് മേഖലയിൽ ഉണ്ടാവുന്നത്. കഴിഞ്ഞ ഏതാണ്ട് രണ്ട് ആഴ്ചക്കുള്ളിൽ രണ്ട് ആളു ആളുകളുടെ രണ്ട് തൊഴിലാളികളുടെ ജീവ ജീവനാണ് ഈ കാട്ടാനക്കലിയിൽ പൊലിഞ്ഞത്. കാട്ടാന ചവിട്ടി കൊലപ്പെടുത്തുകയായിരുന്നു രണ്ടുപേരെ. എന്താണെങ്കിലും ഇപ്പോഴും മേഖലയിൽ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നാട്ടുകാരുടെ ഭാഗത്തു നിന്നും അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധവും ഇപ്പോൾ ഉയരുന്നുണ്ട്. നിതിൻ.